ഹലോ കൂട്ടുകാരെ, ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Ushas Cooking-ലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നമ്മളിവിടെ ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നത് എന്നും ഒരു കറിയും തോരനും ഒക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഈ ചെയ്യുന്ന വീഡിയോ ഇതൊക്കെ ഞാൻ എടുത്തിട്ടിട്ടുള്ളതാണ്. എങ്കിലും ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കാനുണ്ടാക്കുന്ന ചോറിന് കഴിക്കാനുണ്ടാക്കുന്ന കറി തക്കാളിക്കറിയാണ് കേട്ടോ. തക്കാളിക്കറി. അപ്പോൾ നമുക്ക് നിങ്ങൾ വിചാരിക്കും എന്നും ഈ തള്ളയ്ക്ക് ഇതേ ഉള്ളൂന്ന്. പക്ഷെ നമ്മൾ ഇവിടെ വെക്കാൻ പറഞ്ഞതല്ല, എന്നും മോര് കറിയല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു വെറൈറ്റി കറിയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് തക്കാളി കറി വെക്കാൻ പോവാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഞാൻ കാണിക്കാം. തക്കാളി അരിഞ്ഞ് അടപ്പേ വെച്ചത് വേവായി കേട്ടോ. തക്കാളി അരിഞ്ഞ് തക്കാളി, സവോള, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്താണ് ഉപ്പും കൂടി ഇട്ടാണ് ഞാൻ വേവിക്കാൻ വെച്ചത്. അപ്പോൾ തക്കാളി കറി വെക്കുന്നവർ ഇങ്ങനെയും കൂടെ ഒന്ന് വെച്ച് നോക്കുക. തക്കാളിയും സവോളയും പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് വേവിക്കുക. അതിന് വേവാനുള്ള വെള്ളം ഒഴിച്ച് പിന്നത്തെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തോരന്, ഇത് തോരന് പാലൊക്കെ അരിഞ്ഞ് വെച്ചേക്കുവാണേ. പിന്നെ അതിന് ചേർക്കാനുള്ള വെളുത്തുള്ളി, പച്ചമുളക്, സവോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് വേണമെങ്കിൽ പയറും കൂടി ഇട്ട് വെക്കാം. പയറ് ഒന്നും ഞാൻ വെക്കുന്നില്ല, ഇത് തന്നെയാണ് ഇട്ട് വെക്കുന്നതൊക്കെ. പിന്നെ ഇത് ചിക്കൻ വറക്കാനാണേ. വറക്കാൻ ഞാനെല്ലാം കഴുകി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചേക്ക്. ഇനി ഇതിന് നമുക്ക് മസാല ചേർക്കണം. ഓക്കെ, അപ്പോൾ ഉച്ചക്കലത്തെ തക്കാളിക്ക് അരയ്ക്കാനുള്ള തേങ്ങ എടുത്ത് ഞാൻ പുറത്ത് വെച്ചേക്കുവാ ഫ്രീസറിനകത്തുനിന്ന്. അപ്പോൾ നമുക്ക് ചിക്കന് ചേർക്കാനുള്ള മസാല എടുക്കാം. ഫോൺ വെക്കാനെ കൊണ്ടൊരു സൗകര്യമില്ല കേട്ടോ. ഞാനിതൊരു ടിന്നേ ചാരി വെച്ചേക്കുവാ. അപ്പം ചിക്കന് ചേർക്കാനുള്ള മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ശകലമേ ചേർക്കാവേ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ചുമന്നിരിക്കരുത്, ചുമന്നിരിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതിനോട് കുരുമുളക് ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം മുളക് പൊടി നമുക്കൊരു പേരിന് വേണ്ടിയിട്ട്, ഇതെങ്ങനെയാണോ എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ നാം പറയുന്നത് പോലെ നമുക്കങ്ങ് ചെയ്യാം അല്ലേ. അപ്പോൾ ഒരു ശകലം മുളക് പൊടി ചേർത്തു. കറിക്ക് നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നില്ല, അപ്പോൾ ഒരു ഇച്ചിരി മല്ലിപ്പൊടിയും കൂടെ ചേർത്തേക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് ഇനി അടുത്ത കുരുമുളക് പൊടി ചേർക്കാം.
കുരുമുളക് ചേർത്തു. ഇനി നമുക്ക് മസാല ചേർക്കാം. ഗരം മസാല ഇത് കേട്ടോ, ചിക്കൻ മസാല ഇല്ല. ഗരം മസാല ഇത് ഞാൻ പൊടിച്ച് വെച്ച മസാല കേട്ടോ. നാട്ടിൽ നിന്ന് ഇറച്ചി കൂട്ട് മസാല കൊണ്ടുവരത്തില്ലേ, അത് കൊണ്ടുവന്ന് പൊടിച്ച് വെച്ചത്. അപ്പം ഉപ്പ് ഞാൻ ഓൾറെഡി ഇട്ടു. വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ്, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കറിവേപ്പിലയാണ്. കറിവേപ്പില കൊണ്ടിടുമ്പോൾ നല്ലൊരു മണമൊക്കെ കിട്ടും. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ വെളുത്തിരിക്കും കേട്ടോ, എന്ത് ചെയ്യാനാ. മുളക് പൊടി അധികം ചേർക്കരുതേന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ മുളക് പൊടി അധികം ചേർത്താലേ ദേ ചിക്കൻ്റെ കളറാണ്. ഇത് നമുക്കൊരു കുറച്ച് നേരത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം. നാരങ്ങാ നീര് പിഴിഞ്ഞതിൻ്റെ ബാക്കി നാരങ്ങ ഇച്ചിരി ഇരുന്നതാട്ടോ. പിന്നെ നീരുണ്ട് കണ്ടോ. ഇത് ഭയങ്കര കട്ടിയുള്ള നാരങ്ങയാണ് കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ട് പിഴിയാൻ. വീഡിയോ എടുക്കുമ്പോൾ കോളുകൾ സ്വീകരി കുരുമുളകിൻ്റെ ക്രാണം കയറും. അപ്പം ഇത് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാവേ, ഫ്രിഡ്ജിലെടുത്ത് വെക്കാം.
ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ തോരൻ ഇനിയും വെക്കാം. പാനടുപ്പേ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചില്ല. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഉപ്പ് സൂക്ഷിച്ച് ഇടാവുള്ളൂ. ഈ ഇലയ്ക്കൊക്കെ ഉപ്പ് ഇടുമ്പോഴേ നമ്മൾ സൂക്ഷിച്ച് വേണം ഇടാൻ. അപ്പം നമുക്കിനി ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ശകല ഉപ്പൊന്ന് കാണിക്കാം. ഓക്കെ, പേടിയായി. ഇന്നലെ മുരിങ്ങയിലത്തോരൻ വെച്ച് ശകലം ഉപ്പ് ആയിപ്പോയി. കണ്ടോ, ഒരു തുള്ളിയെ ഞാൻ ഇട്ടിട്ടുള്ളൂ ഈ ഉള്ളി വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പോകുന്നുണ്ട്. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പാലൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെക്കാം നമുക്ക് പാലൊക്കെ വേവാൻ വേണ്ടിയിട്ട്.
അപ്പം നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് അതടച്ചിട്ട് തോരൻ അടച്ചിട്ട് നമുക്ക് തക്കാളിക്കറിക്കുള്ളത് അരയ്ക്കാം. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ തക്കാളിക്ക് അരയ്ക്കാം. അയ്യോ, തക്കാളിക്കറിക്ക് അരയ്ക്കാവേ. തേങ്ങയും ജീരകവും കൂടെ നമുക്ക് അരച്ചെടുക്കാം. ഒരല്ലി വെളുത്തുള്ളി വേണമെങ്കിൽ ഇടാം. വെളുത്തുള്ളി. അപ്പോൾ ഒരല്ലി വെളുത്തുള്ളി ഇട്ടു. ചുമന്നുള്ളി ഞാൻ ഇടുന്നില്ല അരയ്ക്കാൻ, കാര്യം ചുമന്നുള്ളി ഇട്ട് നമുക്ക് കടു വറക്കാം. അപ്പം നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ തക്കാളി കറിക്ക് അരച്ചെടുത്തു. കാണാൻ പറ്റുമോ? കറിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ റെഡിയായെന്ന് തോന്നുന്നു. നോക്കട്ടെ, തോരനൊക്കെയായി.
Hey guys! Obviously, after today's video,
അഹൻ നാട്ടിൽ പോകുന്ന ത്രില്ലിലാണ് കേട്ടോ. അവൻ ഭയങ്കര സന്തോഷത്തിലാണ്.
normal morning routine, not
അവൻ അടുത്ത ഞായറാഴ്ച പോകും നാട്ടിൽ.
day routine with Ronald. We're going to be recording our daily life, normal weekday life. It's Friday, and we're just going to be playing at home, nothing special, but we're going to record it so you guys know what we do every single day, how we survive our routine. So you want to see about follow me, follow my TikTok now.
അത് ഞാൻ
I do my hair, and I want to Ronald's ready. I think he's still asleep, so
ഉപ്പ് ആ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് ഇട്ടതല്ലേ ഉള്ളൂ. എനിക്കിതൊന്ന് ഉപ്പ്
I'm so excited to
എന്റെ പരുവത്തിന് ഉപ്പുണ്ട്,
want to get ready and follow me. Let's go wake him up.
അടിപൊളി. എന്റെ പരുവത്തിന് ഉപ്പുണ്ട്. പക്ഷെ അവർ കൂട്ടുന്ന ഉടനെ ഉപ്പാന്ന് പറയും. എന്ത് കഷ്ടമെന്ന് പറ. ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് കഴിക്കാം.
So guys, today we're going to be doing a Waddles, where were you? It took so long. I was right there. Okay, so now we are at breakfast. Usually we have fruit, sometimes some avocado toast, sandwiches. <laughs> No, avocado's too bad. Raw juice is on that side. I eat right here. It's like this is my game. We always that. And Aria's here with us. Hello, good morning. Hi. Okay, now let's eat breakfast now. Okay, I
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ
avocado sandwich for myself.
കറിക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം.
Pop it in there. All right, there we go.
കണ്ടോ, ഈ അടപ്പയിലെല്ലാം തേങ്ങയാണേ, തേങ്ങ ഇരിക്കുക.
Avocado. Good morning, avocado. It's yummy. It has actually
കറിക്ക് ചേർത്ത് കൊടുക്കാവേ.
really avocado. Okay, now we finished breakfast, so I'm going to brush my teeth quickly and then we're going to do my homework. Okay guys, so we are back in the bathroom and because I have to brush my teeth. You see it all the morning I have my nose.
കറിക്ക് നമ്മൾ കലക്കി ചേർത്തിട്ട് ഒരുപാട് നേരം തിളപ്പിക്കണ്ട. ഇതിപ്പോൾ ഓൾറെഡി ചൂടുവെള്ളമാണേ. ഒന്ന് പത വന്നൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. എന്നിട്ട് അത് കഴിയുമ്പോൾ നമുക്ക് കടുവറുത്തിടാം.
Once I'm gone
നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ഞാൻ ഒരുപാട് വെള്ളം ചേർത്തിട്ടില്ല.
and then
കാര്യം ഒരുപാട് വെള്ളം ചേർത്താലും കൊള്ളത്തില്ല.
we have to online school, so we are school like on our computers right here, and we just do it for like 3 hours about, and then we have
ഉപ്പില്ല.
No. Well, because I have to send back my homework. I have my higher grades than well. <laughs> My subjects as well as like the other subjects that I don't know. Algebra, English, health, also current affairs. What we got?
I have English. I just have everything like way more similar. Math, English, social studies, of course, science, and health.
My favorite one is culture, because the world is
ഇനി നമുക്കിതിന് കടു വറക്കാൻ ഉള്ളി അരിയാം.
So what's this country in the Middle East that no one knows?
തീ കുറച്ചിട്ടേക്കുവാണ്.
What are your school right now? I need to do my science work. My science class. Okay guys, so now I finished my work. It was pretty hard. It wasn't that hard. You know, it was like medium. But anyways, in like an hour, I have my tennis lesson, and later I have like a piano lesson in like 15 minutes. So I'm just going to pick out my
Closing. We get like in an hour, but might as well get ready now because why not? So, we have jackets here. Pants is like for other occasions. But this right here is a nice jacket, sporty jacket.
So guys, I finished the schoolwork for today. It was actually a lot harder than it usually is. Today I spent 4 hours, yesterday we spent 3 hours. I had to write a whole story for English. It was really hard.
അപ്പോൾ നമ്മുടെ തോരനൊക്കെ ആയി. തോരൻ വാങ്ങി വെച്ചിട്ട് നമുക്ക് കറിക്ക് കടുവറക്കാം. അപ്പം നമ്മുടെ തക്കാളിക്കറി ഞാൻ തിള വന്നപ്പോഴത്തേക്ക് ഓഫ് ചെയ്തു. അത്രയും മതി, കൂടുതൽ തിളയ്ക്കണ്ട കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ അങ്ങ് പിരിഞ്ഞ പോലെ ഇരിക്കും. കടു വറക്കാൻ വെച്ചേക്കോ. കടുകിട്ടു, കടുക് പൊട്ടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പം നമ്മുടെ വറ്റൽമുളകില്ല കേട്ടോ, വറ്റൽമുളക് കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു. ചുമന്നുള്ളി കറിവേപ്പിലയും കൂടി ഇട്ട് കടുക് വറക്കുന്നത്. അപ്പം നമ്മുടെ കടു ഏകദേശം പൊട്ടി. നമ്മൾ കടുക് ചുമന്നുള്ളി എല്ലാം കൂടെ അരിഞ്ഞ് കടുക് ഏത് കറിക്കും കടുക് വറുത്തിട്ടുണ്ടല്ലോ, കടുക് താളിച്ച് കടുക് വറുത്ത് ഇത് മൂപ്പിച്ച് നമ്മൾ കറിക്കകത്ത് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ അടച്ചു വെക്കണം കേട്ടോ. അപ്പോൾ ആ നല്ല സ്മെല്ലും എല്ലാം കൂടെ നല്ല ടേസ്റ്റായിരിക്കും ആ കറിക്ക്. ഓക്കെ, എല്ലാവരും അങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, തക്കാളിക്കറി വെക്കുന്നവരൊക്കെ. എന്നാടാ എടാ അവിടെയൊക്കെ ഒട്ടിച്ച് വെക്കാതെ നീ. അവനെ ബബിൾക്കം തിന്നിട്ട് അവിടെ ഇവിടെ ഒട്ടിച്ച് വെക്കുന്നു വായിൽ നിന്നെടുത്ത്. അപ്പം നമ്മുടെ ഇത് ബ്രൗൺ കളറായി വരുന്നുണ്ട്.
ചേച്ചി, ഇന്ന് വൈകിട്ടൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ.
ഓ എന്നാടാ പുറത്ത് പോകുന്നുണ്ടല്ലേ?
ഇന്ന് നമ്മൾ ബർഗർ ഉണ്ടാക്കും. അല്ല, ചുമ്മാ ആവശ്യമില്ല, ചുമ്മാ പറയല്ലോ കേട്ടോ.
ആ പിന്നെ
ഇവിടെ ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയാ, ബർഗറിന്റെ സാധനമൊക്കെ ഇരിപ്പുണ്ട്.
ആണോ?
ചുമ്മാ എന്തെങ്കിലും പറഞ്ഞാ
അപ്പം നമ്മുടെ കറി കടു വറുത്തത് താളിച്ചു. പിന്നെ എന്നിട്ട് ഉടനെ തന്നെ അടച്ചു വെക്കണേ.
And we're gonna eat some game. I don't know. So guys, I normally make videos right here on this very chair right here and on this monitor.
ഇച്ചിരി ഉള്ളിയും കൂടെ ഉണ്ടായിരുന്നു, അത് പിന്നിടാം അല്ലേ. അടച്ചു വെക്കുന്നുടനെ ആ ചുമന്നുള്ളിയുടെ എല്ലാം കൂടെ ആ നല്ല സ്മെല്ലില്ലേ, അതെല്ലാം കൂടെ കറിക്കകത്ത് ഇങ്ങനെ ഇച്ചിരി കഴിയുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കണം. എല്ലാവരും അങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ തക്കാളിക്കറി ഞാൻ കാണിച്ചു തരാം. തക്കാളിക്കറി കണ്ട,
കണ്ടില്ല.
അപ്പോൾ നമ്മുടെ ചിക്കൻ നമുക്ക് വറക്കണം. വറക്കാനെ കൊണ്ട് ഞാൻ വെച്ചു. കറി നമുക്കിങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഞാൻ ഫോണ് കുത്തിയിട്ടേക്കുക കേട്ടോ, ചാർജിലിട്ടേക്കുക. അപ്പം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെക്കാതെ അപ്പോൾ ഒന്ന് വേകുകയും ചെയ്യും. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് ഉച്ചയ്ക്കുള്ള ഫുഡ് ഞാൻ കാണിച്ചു തരാം. ഇത് വീഡിയോ നിർത്താൻ പോവാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ചോറ് കണ്ടോ, ചോറ്, തക്കാളിക്കറി, ചിക്കൻ വറുത്തത് വറുത്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളേ. ഞാനൊരു വശം തിരിച്ചിട്ടു, ഒരു വശമായി തിരിച്ചിട്ടു. പിന്നെ നമ്മുടെ തോരൻ കണ്ടോ. അപ്പോൾ തോരനും ചോറും തക്കാളിക്കറിയും ചിക്കൻ വറുത്തതുമാണ് ഇന്നുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ പ്ലീസ്. അപ്പോൾ എല്ലാ ചങ്കുകൾക്കും ഫുഡ് കഴിക്കാൻ വരാം. ഓക്കെ, എല്ലാവരും വായോ ഫുഡ് കഴിക്കാൻ. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്. ഈ വീഡിയോ എല്ലാവരും കാണുവാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഞാൻ ലൈവ് വരുന്നതായിരിക്കും. വൈകിട്ട് ലൈവ് കാണാൻ എല്ലാവരും വരണേ, എല്ലാവരും ലൈവിൽ വരണേ. Okay, bye.